പട്ടാളത്തിലേക്ക് മിലിറ്ററി നേഴ്സിംഗ് സർവീസിൽ ജോയിൻ ചെയ്യാൻ പഠിക്കാൻ പോയ ഒരു പെൺകുട്ടി ഈ കഴിഞ്ഞ ആഴ്ച ആത്മഹത്യ ചെയ്തതുമായിട്ട് ബന്ധപ്പെട്ട കുറെ കോലാഹലങ്ങൾ, അതിൻ്റെ ഒന്നോ രണ്ടോ വീഡിയോ ഞാൻ ചെയ്ത് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് ഞാൻ കുറച്ച് അന്വേഷണങ്ങളും റിസർച്ചും ഒക്കെ നടത്തുന്ന സമയത്താണ് എനിക്ക് മനസ്സിലാകുന്നത് ഈ ദ്രോണ എന്ന് പറയുന്നത്, മറ്റേ ദ്രോണാചാര്യരുടെ പേരാണ് ദ്രോണ. ഈ ദ്രോണ എന്ന് പറയുന്ന പേരിൽ കേരളത്തിൽ മുക്കിലും മൂലയിലും ഒരുപാട് ഈ ഡിഫൻസ് അക്കാഡമികൾ തുറന്നു വെച്ചിട്ടുണ്ടെന്ന്. ഈ തുറന്നു വെച്ചിരിക്കുന്ന ഇവരുടെ എല്ലാം വയറ്റിപ്പഴപ്പിന്റെ ഭാഗമാണ്, അത് അവരങ്ങനെ ചെയ്തോട്ടെ. പക്ഷേ ഇതിൽ നിന്നുള്ള തട്ടിപ്പുകൾ എന്തൊക്കെയാണെന്ന് ഞാൻ നിങ്ങൾക്കൊന്ന് സൂചിപ്പിച്ചു തരാം. നിങ്ങൾക്ക് ഗുണം ചെയ്യുന്നെങ്കിൽ ചെയ്യട്ടെ. ഞാനൊരു ലെവനാണെന്ന് നിങ്ങൾക്കറിയാം, ഒരുവിധപ്പെട്ട ശ്രോതാക്കൾക്കൊക്കെ അറിയാം. പിന്നെ അല്ലാത്തവരോട് പറഞ്ഞിട്ട് കാര്യമില്ല, അതുകൊണ്ട് ഇനി എടുത്തൊന്നും പറയുന്നത്. ഞാൻ എൻ്റെ ജീവിതത്തിന്റെ പല സമയങ്ങളിലും, ഞാൻ ചെങ്ങന്നൂർ താമസിക്കുന്ന സമയത്താണെങ്കിലും, ഞാൻ തമിഴ്നാട്ടിൽ വന്ന് താമസിക്കുന്ന സമയത്താണെങ്കിലും, ഞാൻ മഹാരാഷ്ട്രയിൽ താമസിക്കുന്ന സമയത്താണെങ്കിലും, കുറച്ചു കാലം ഞാൻ രാജസ്ഥാനിൽ ലീവിനൊക്കെ പോകുന്നുണ്ട്, അങ്ങോട്ട് പോകാറുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ഞാൻ വിവിധ സ്ഥലങ്ങളിൽ പോയിട്ടുള്ളിടത്തെല്ലാം എനിക്ക് എൻ്റേതായിട്ടുള്ള ഒരു ഒരു ഗ്യാങ് ഉണ്ടായിരുന്നു. ഗ്യാങ് മീൻസ് ഞാൻ എല്ലാ ദിവസവും രാവിലെ ഓടാൻ പോകുന്ന വ്യക്തിയാണ്. ഞാൻ ഓടാൻ പോകുന്ന കണ്ടു കഴിഞ്ഞിട്ട് ഈ കുട്ടികൾ തന്നെ സ്വയം എന്നോട് നേരിട്ട് ഇങ്ങോട്ട് വന്ന് ചോദിക്കുകയാണ് ചെയ്യുന്നത്, സാറേ ഞങ്ങളോട് ഓടാൻ വരട്ടെ. അപ്പൊ അന്നേരം അവർക്കറിയില്ല ഞാൻ പട്ടാളക്കാരനാണെന്നൊന്നും. ആ സർവീസിലിരിക്കുന്ന സമയത്തും നിങ്ങൾക്കും അറിയാമോന്നറിയില്ല, ഞാൻ അത്ലറ്റായിരുന്നു. അപ്പൊ അത്ലറ്റ് ആയിരുന്നതിൻ്റെ, സ്പോർട്സ്മാൻ ആയിരുന്നതിൻ്റെ ഭാഗമായിട്ട് ഒരു ദിവസം പോലും മുടങ്ങാതെ പ്രാക്ടീസ് ചെയ്യാറുണ്ട്. അത് ലീവിലായാൽ പോലും ഞങ്ങൾ ചെയ്യാറുണ്ട്. ഏറ്റവും കൂടുതൽ കേരളത്തിൽ വരുന്ന സമയത്തായിരിക്കും ചെയ്യാത്തത്. അതിൻ്റെ പണി, ഏറ്റ പണി അവിടെ ചെല്ലുമ്പം തിരിച്ചു കിട്ടുകയും ചെയ്യും. കാര്യം കേരളത്തിൽ വീട്ടിൽ ലീവിന് വന്നിട്ട് തിരിച്ചു പോകുന്നുണ്ടെങ്കിൽ എങ്ങനെ പോയാലും ഒരു മുപ്പത് കിലോ ഒക്കെ ആയിരിക്കും കൂടുതൽ. ഈ മുപ്പത് കിലോ ഒന്ന് കുറയ്ക്കാൻ ഞങ്ങൾ കാണിച്ചിട്ടുള്ള വിദ്യകൾ ഞങ്ങളെന്ന് പറയണ്ട, ഒരുവിധപ്പെട്ട എല്ലാ സ്പോർട്സുകാർക്കും അതൊരു ബാധകമാണ്. വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് താഴെ രണ്ട് കമ്പിളി, അതിൻ്റെ മേളിൽ ഞങ്ങൾ കയറി കിടക്കും, മേളിൽ കൂടെ രണ്ട് കമ്പിളി പുതപ്പിക്കുക. എന്നിട്ട് ആ പ്രായത്തിൽ അതൊക്കെ പറ്റി. ഇപ്പം അതൊക്കെ ചെയ്യാന്നുണ്ടെങ്കിൽ എപ്പം തട്ടിപ്പോയെന്ന് ചോദിച്ചാൽ മതി. എന്നിട്ട് ഈ കമ്പിളി പുതച്ചിട്ട് കിടക്കും. അപ്പം വിയർത്ത് വിയർത്ത് നമ്മുടെ ശരീരത്തിന്റെ വെയിറ്റ് ഒത്തിരി ലോസ് വരും, ലോസ് വരുത്തും എന്ന് പറഞ്ഞാൽ ഒരാ ഒരാഴ്ചയെങ്കിലും അങ്ങനെ റെഗുലർ ചെയ്ത് കഴിഞ്ഞിട്ടാണ് ഒന്ന് വെയിറ്റ് കുറഞ്ഞു കഴിഞ്ഞിട്ട് പിന്നെ പ്രാക്ടീസിന് ഇറങ്ങാൻ പറ്റാറുള്ളൂ.
അതവിടുന്ന് ഇങ്ങനെ ഞാൻ ഓടാൻ പോകുന്ന സമയത്തൊക്കെ കുട്ടികൾ എന്നോടൊപ്പം ചേരാറുണ്ട്. അത് ആൺകുട്ടികളും പെൺകുട്ടികളും, കൂടുതലും പെൺകുട്ടികൾ കൂടുതൽ എൻ്റെ കൂടെ ചേർന്നിട്ടുള്ള മഹാരാഷ്ട്രയിലാണ്. നിങ്ങൾക്കറിയാം, ഞാനൊരു സവാളയുടെ വ്യാപാരിയാണെന്നുള്ളത് നിങ്ങൾക്കറിയായിരിക്കും. അപ്പം അങ്ങനെ പല സമയങ്ങളിലും ഞാൻ തമിഴ്നാട്ടിൽ പോയി താമസിക്കുന്ന സമയത്ത് അവിടെ ഇതുപോലെ ഓടാൻ പോകുന്നുണ്ട്. അവിടെയൊക്കെ കുറേ കുട്ടികളൊക്കെ എന്നോടൊപ്പം വന്ന്, അപ്പോഴാണ് ഞാൻ പട്ടാളക്കാരനാണെന്ന് അറിയുമ്പോഴാണ് പിന്നെ ഇവർ ചോദിക്കുന്നത്, സാറേ ഞങ്ങൾ പോലീസിലോ പട്ടാളത്തിലോ ഒക്കെ പോകാൻ വേണ്ടിയിട്ടാണ് പ്രാക്ടീസ് ചെയ്യുന്നത്, ഞങ്ങൾക്ക് വേണ്ട ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും തരുമോ ചോദിച്ച് കൂടുമ്പോൾ ഞാൻ പറയാം, അത് അന്ന് എനിക്ക് ഇത് ചിലവുള്ള ഒരു കാര്യമല്ല, അഞ്ച് പൈസയുടെ ചിലവ് എനിക്കില്ല. ഞാൻ എല്ലാ ദിവസവും ഓടുന്ന വ്യക്തിയാണ്. അത് കഴിഞ്ഞിട്ട് കുറച്ച് എക്സസൈസൊക്കെ ഞാൻ ചെയ്യാറുണ്ട്. അപ്പം ആ കൂട്ടത്തിൽ ഈ പിള്ളേർ വരുന്നുണ്ട്, എനിക്കതൊരു ഇതായിട്ട് തോന്നി, ബാധ്യതയായിട്ട് തോന്നിയിട്ടില്ല. ഒപ്പം തന്നെ അതിൽ നിന്ന് നാലെണ്ണം രക്ഷപ്പെട്ടു പോയി കഴിഞ്ഞാൽ ഇവന്മാരെവിടെയെങ്കിലും വെച്ച് നമ്മളെ കാണുന്നുണ്ട്, അല്ലെ യൂണിഫോം ഒക്കെ ഇട്ട് നിൽക്കുന്നുണ്ട്, നമ്മളതിലൂടെ ചെല്ലുന്നുണ്ട്, നമ്മളെ കാണുമ്പോൾ ആ സാറേ എന്നൊരു വിളി വിളിക്കുമ്പം നമുക്കതൊക്കെ കിട്ടുന്നതാണ് ഒരു വലിയ ഇൻസ്പിറേഷൻ. ഏറ്റവും കൂടുതൽ കുട്ടികൾ മഹാരാഷ്ട്രയിലെ സ്പെഷ്യൽ മഹാരാഷ്ട്രയുടെ സ്പെഷ്യൽ പോലീസ് ഉണ്ട്, എം എസ് പി, അതിലേക്കൊക്കെ സെലക്ഷനായി പോയിട്ടുണ്ട് ആൺകുട്ടികളും പെൺകുട്ടികളും. ഞാൻ ഇന്ന് മഹാരാഷ്ട്രയിൽ ചെന്ന് ഇറങ്ങിയാൽ അന്ന് അവർ വിവരം തിരക്കും, എപ്പോഴും തിരക്കിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്, സാറേ എപ്പോഴാണ് വരുന്നത്, സാറേ എപ്പോഴാണ് വരുന്നത്. ഇപ്പം ഞാനങ്ങനെ റെഗുലർ പോയി നിൽക്കുന്നില്ല, കാര്യം എനിക്ക് കുറച്ച് മറ്റു കാര്യങ്ങളുള്ളതുകൊണ്ട്. അപ്പം ഞാൻ അവിടെ ചെന്ന് ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവരുടെ എല്ലാം വീടുകളിൽ നിന്ന് കൃത്യമായിട്ട് സ്വീറ്റ്സ് അല്ലെങ്കിൽ മറ്റ് അതുപോലുള്ള സ്വീറ്റ്സാണ് പ്രധാനമായിട്ട് അവർ കൊണ്ടുവരുന്നത്. ഇതെനിക്ക് എൻ്റെ വീട്ടിൽ കൊണ്ട് തരും. ഈ കുട്ടികളൊക്കെ ലീവിന് വന്നാൽ അവരെല്ലാം എന്നെ കാണാൻ വരും. ഇപ്പോഴും ഞാൻ അവിടെ ചെന്ന് നിന്നാൽ വരും. ഈ തമിഴ്നാട്ടിൽ നിന്ന് കുറേ പിള്ളേർ തമിഴ്നാട് പോലീസിലൊക്കെ കയറി പോയിട്ടുണ്ട്. ഈ തമിഴ്നാട് പോലീസിൽ കയറി പോയിട്ടുള്ള ഈ കുട്ടികൾ അവർ കാണാൻ വരുന്നുണ്ട്, അവർ നാട്ടിൽ വരുന്നുണ്ട്, ഞാനിവിടെ ഉണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അവർ എന്നെ കാണാൻ പറയാറുണ്ട്. പിന്നെ കേരളത്തിലെ പ്രധാനമായിട്ട് ഈ സബ് ഇൻസ്പെക്ടർ ടെസ്റ്റിന് വേണ്ടിയിട്ട് കുറച്ച് പെൺകുട്ടി, ഞാനതൊരു ദിവസം ചെങ്ങന്നൂർ ക്രിസ്ത്യൻ കോളേജ് എന്ന് പറയും, ചെങ്ങന്നൂർ ക്രിസ്ത്യൻ കോളേജിൻ്റെ ഗ്രൗണ്ടിലാണ് ഞാൻ അത്ലറ്റായിട്ട് തുടങ്ങുന്ന സമയത്ത് ആ ക്രിസ്ത്യൻ കോളേജിൻ്റെ ഗ്രൗണ്ടിലാണ് പോയി ഓടി തുടങ്ങിയിട്ടുള്ളത്. അതിനുശേഷം ഇപ്പോഴും അവിടെ അതല്ലാതെ വേറൊരു സ്റ്റേഡിയം ഇല്ല അത്യാവശ്യം നമുക്ക് പ്രാക്ടീസ് ചെയ്യാൻ. പിന്നെ ആ ഈ ക്രിസ്ത്യൻ കോളേജിൻ്റെ സ്റ്റേഡിയത്തിനുള്ളൊരു പോരായ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ പുല്ല് കണ്ടമാനം വളർന്നു പോകണം. നമ്മൾ ഈ ഷൂ സോക്സ് ഇട്ടുകൊണ്ട് പോകുമ്പോൾ ഷൂവിലും സോക്സിലും മുഴുവൻ ഈ പുല്ല് കുത്തിപ്പിടിക്കും. പിന്നെ ആ വലിച്ചു പറിക്കുന്നൊരു ഭയങ്കര പണി. ആ ഒരു ദോഷമേ ഉള്ളൂ, അല്ലാതെ മറ്റ് യാതൊരു ശല്യമില്ല. നല്ല ഒന്നാമതൊരു അറ്റ്മോസ്ഫിയറാണ്, പ്രാക്ടീസ് ചെയ്യാൻ കൊള്ളാവുന്ന സ്ഥലമാണ് അത്. അപ്പം ഞാൻ ഞാൻ അങ്ങനെ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു ദിവസം ഞാൻ നോക്കിക്കൊണ്ട് പത്ത് മുപ്പത് പെണ്ണുങ്ങളും ആണുങ്ങളും അവിടെ വന്നിരിക്കും. ഞാൻ രാവിലെ ഓടാൻ ചെന്നാ ചെന്നപ്പോൾ കാണുന്ന ഇതാണ്. ഞാൻ മൈൻഡ് ചെയ്യാതെ ഞാൻ എൻ്റെ ടാർഗറ്റ് കംപ്ലീറ്റ് ചെയ്ത് പോരാൻ തുടങ്ങുന്നുണ്ട്. ഞാൻ വണ്ടി എടുത്തിട്ട് ചെല്ലുമ്പോഴാണ് മൂന്നാല് പെൺകുട്ടികൾ എൻ്റെ അടുത്ത് വന്നിട്ട് ചോദിച്ചു, പെൺകുട്ടികളൊന്നുമല്ല, അത്യാവശ്യം പിള്ളേരും പെൺകുട്ടിയൊക്കെയുള്ള പെണ്ണുങ്ങൾ എന്നോട് ചോദിച്ചു, സാറേ പട്ടാളക്കാരനാണോ? ഞാൻ പറഞ്ഞാന്നല്ലേ. എന്താ അത് സാറേ, ഞങ്ങൾക്ക് പിന്നെ എസ് ഐയുടെ റാങ്ക് ലിസ്റ്റിൽ വന്നിട്ടുണ്ട്, അപ്പോൾ ഒരു സെലക്ഷന് വേണ്ടി പ്രാക്ടീസ് ചെയ്യാൻ വന്നതാണ്. ഞാൻ ഇവരെ മൊത്തത്തിൽ കണ്ടു കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞ നിങ്ങൾ കുറേ വിയർക്കുമല്ലോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞ നാളെ മുതൽ വന്നോളൂ, ഞാൻ എൻ്റെ സമയം ഇതാണ്, ആ സമയത്ത് വന്നാൽ മതി, എന്നെ കൊണ്ട് കഴിയുന്നൊക്കെ പറഞ്ഞു തരാമെന്ന്. അപ്പോൾ പണ്ട് കാലത്ത് മുതൽ ക്രിസ്ത്യൻ കോളേജിൻ്റെ ഗ്രൗണ്ടിൽ അത്യാവശ്യം വേണ്ടുന്ന അനുധാരികളൊക്കെ അവിടെ പിന്നെ ഈ ലോങ് ജമ്പിനും ഹൈ ജമ്പിനും ഒക്കെയുള്ള പ്രിപ്പറേഷനൊക്കെ ചെയ്യുന്നതിന് അവർക്ക് തടസ്സമൊന്നുമില്ല, അവരതൊന്നും മൈൻഡ് പോലും ചെയ്യാറില്ല. എൻ്റെ ചെറുപ്പത്തിലൊക്കെ ഞങ്ങൾ പോയിട്ട് ഈ പ്രിൻസിപ്പലിനെ കണ്ടിട്ട് ചോദിക്കുമായിരുന്നു, സാറേ ഞങ്ങൾ ഇന്നത്. അപ്പോൾ എനിക്ക് അന്ന് അക്കാലത്തെയൊക്കെ പ്രിൻസിപ്പലന്മാർ അവിടെ പിന്നെ അവർ തന്നെ ആളെ വെച്ച് അതൊക്കെ ചെയ്യിച്ചു തന്നിട്ടുണ്ട്. പക്ഷെ ഞാൻ ആർമിയിൽ ജോയിൻ ചെയ്യുന്നതിന് മുൻപ് ഞാൻ ഒരിക്കലും ഇന്നത്തെ ഈ ചെറുപ്പക്കാർ കുട്ടികൾ ചെയ്യുന്ന മാതിരി ഫിസിക്കൽ ട്രെയിനിങ് എന്ന് പറയുന്ന ഒരു സംഭവം, ഒരു പ്രീ റിക്രൂട്ട്മെന്റ് ട്രെയിനിങ് ഞാൻ നേടിയിട്ടില്ല. ഞാനൊരു ഓട്ടക്കാരനാണ്, അതിൻ്റെ ഭാഗമായിട്ട് കുറേ എക്സസൈസുകളൊക്കെ ചെയ്യും എന്നുള്ളതല്ലാതെ മറ്റൊരു കാര്യം ഞാൻ ചെയ്തിട്ടില്ല. അങ്ങനെയാണ് ഞാൻ പോയി സെലക്ഷന് കയറുന്നത്. ഞാൻ ചെന്ന് റിട്ടേൺ ടെസ്റ്റ് ഒന്നുമില്ല, സ്പോർട്സ് കോട്ടയിൽ തന്നെയാണ്, സ്പോർട്സ്മാനായിട്ട് തന്നെയാണ് എൻ്റെ സെലക്ഷൻ വരുന്നത്. അപ്പം നാച്ചുറലി എൻ്റെ ഞാനന്ന് സ്പ്രിൻ്റാണ് ചെയ്യുന്നത്, നൂറ് മീറ്റർ ഇരുന്നൂറ് മീറ്റർ ഒക്കെയാണ് ചെയ്യുന്നത്. അതിൻ്റെ സ്പീഡ്, അതിൻ്റെ പിന്നെ ടൈമിങ് ഒക്കെയാണ് അവരൊന്ന് ടെസ്റ്റ് ചെയ്തത്. അത് എന്നെ പോലെ ഇന്ത്യയുടെ പല ഭാഗങ്ങളിൽ നിന്ന് വന്ന ആൾക്കാരുണ്ടായിരുന്നു. അതെല്ലാം കൂടി ടെസ്റ്റ് ചെയ്യുമ്പം ഫസ്റ്റിൽ ഓടിയെത്തുന്നത് ഞാനാണ്, ഹൺഡ്രഡ് മീറ്റർ. അതൊരു നല്ല ടൈമിംഗ് ആയിരുന്നതുകൊണ്ട് എനിക്ക് വന്ന എൻ്റെ ജീവിതത്തിലെ ഏറ്റവും നല്ല ടൈമിങ് അതായിരുന്നു. ഓടിയെത്തത് കൊണ്ട് അതിനുശേഷം മറ്റുള്ള റോപ്പ്, മറ്റ് ആഡിൽസ് ഇതൊന്നും ചെയ്യേണ്ടി എനിക്ക് വന്നില്ല. അങ്ങനെയാണ് എനിക്ക് സെലക്ഷൻ കിട്ടുന്നത്. അന്നും ഇന്നും ഞാൻ ഫിസിക്കലി നല്ല ഫിറ്റാണ്. ഇന്നും അന്ന് ചെയ്തിട്ടുള്ള എല്ലാ കാര്യങ്ങളും എനിക്ക് ഇപ്പോഴും ചെയ്യാൻ കഴിയുമെന്നുള്ള നല്ല ചെങ്കുറപ്പുണ്ട്. പിന്നെ ആകെ ഒരു പോരായ്മ, വലത് കൈ ആക്സിഡന്റിന്റെ ഭാഗമായിട്ട് വലത് കൈക്ക് സ്വാധീനക്കുറവുണ്ട്, ബലക്കുറവുണ്ട്. സ്വാധീനക്കുറവെന്നൊന്നും പറയണ്ട, ബലക്കുറവുണ്ട്. അത്യാവശ്യം നിങ്ങളെയൊക്കെ അട്ടി അട്ടിക്കണേലൊക്കെ അതുകൊണ്ട് ഞാൻ ഒപ്പിക്കും. എന്നാലും വലിയ വെയിറ്റ് എടുക്കാൻ പറ്റുന്ന സാധാരണ ഒരു കൈമാതിരിയുള്ള ആരോഗ്യം എനിക്ക് ആ കൈക്കില്ല. അതാണ് എൻ്റെ ഒരു പശ്ചാത്തലം. അപ്പം ഞാൻ ഈ കേരളത്തിലെ ഈ ഡിഫൻസ് അക്കാഡമികളെ പറ്റിയിട്ട് ഞാൻ അന്നാ രണ്ട് വീഡിയോ ചെയ്യുന്ന സമയത്ത് എൻ്റെ ചില സുഹൃത്തുക്കള്, പിന്നെ ചില നാട്ടുകാർ, എന്നെ അറിയാവുന്ന മറ്റു പലരും, ഇവരൊക്കെ എനിക്കിട്ടൊരു കുണപ്പേര് കുണപ്പിച്ച്. അതെന്താണെന്ന് ഞാൻ നിങ്ങളോട് പറയാം. എന്നോട് ചോദിക്കുന്നത്, നിങ്ങൾ വലിയ ഹരിശ്ചന്ദ്രനല്ലേ, ഈ പത്ത് പിള്ളേർക്ക് നിങ്ങൾക്കൊന്ന് ട്രെയിനിങ് കൊടുക്കാൻ പറ്റത്തില്ലേ, അത് കൊടുത്താൽ എന്താ നിങ്ങളെ വല്ലതും അങ്ങ് മാഞ്ഞു പോവോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഒരുമാതിരി ചൊറിയാൻ വന്നു. എൻ്റെ അടുത്ത സുഹൃത്തുക്കളും ചിലരൊക്കെ അങ്ങനെ കയറി എന്നെ ചൊറിഞ്ഞിട്ട് ചൊറിഞ്ഞ ആ വിഷയത്തിൽ.
ഞാൻ അതിന് വലിയ മൈൻഡ് ചെയ്യാറില്ല. ആരും ഇതിനകത്ത് പിന്നെ പിന്നെ വന്ന് കമന്റിലൊക്കെ പറയുകയോ അല്ല എന്നെ ഫോൺ ചെയ്തൊക്കെ എന്നോട് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഫോണിൽ കൂടെ തന്നെ രണ്ട് പേരെ വിളിച്ച് അതവിടെ ക്ലോസ് ചെയ്ത് വിടുകയാണ് ചെയ്യുന്നത് ചാപ്റ്റർ. പക്ഷേ ഞാൻ അവിടെ എവിടെയും പോകുന്ന ഒന്നാമത്തെ ഇപ്പോൾ ഒരു പ്രശ്നമുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വാഹനവുമായിട്ട് റോഡിലിറങ്ങി കഴിഞ്ഞു കഴിഞ്ഞാൽ ആ കാറിൻ്റെ പുറകിൽ ഈ ᴀᴀʟᴀꜰᴀʀᴍ malayalam T V എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഞാൻ അടുത്ത പ്രാവശ്യം കറങ്ങാൻ പോകുന്ന കൂട്ടത്തിൽ അത് മായ്ച്ചു കളയണമെന്ന് ആഗ്രഹിക്കുകയാണ്. അതുകൂടെ കാണുമ്പോഴേ ഈ കൊച്ചു കുട്ടികൾ മുതൽ ഒരുപാട് പേര് നമ്മളെ എന്തോ ഏതോ വലിയ മഹാസംഭവം കാണുന്ന മാതിരിയാണ് നമ്മളെ കാണുന്നത്. റോഡിലൂടെയൊക്കെ നമ്മളെ ഓവർടേക്ക് ചെയ്ത് വരുന്ന സ്കൂട്ടറുകാർ പിള്ളേരൊക്കെ അവരുടെ ശ്രദ്ധ മാറുന്നത് ഈ ബോർഡ് വായിച്ചിട്ട് എൻ്റെ മുഖത്തോട്ട് നോക്കുന്നുണ്ട്. ഞാൻ തന്നെ ഞെട്ടിപ്പോകാറുണ്ട്, കാര്യം ഈ കുട്ടികൾ പോയി വല്ല അപകടത്തിലും പെടുമെന്ന്. അപ്പൊ അതുകൊണ്ട് അതൊരു പോരായ്മയാണ്. അങ്ങനെ ഞാൻ ചെല്ലുന്നിടത്തൊക്കെ എന്നോട് പലരും ഇത് ചോദിച്ചു തുടങ്ങി, സാറേ എന്തായാലും നിങ്ങൾ ജനസേവനമൊക്കെ നിർത്തി നിങ്ങൾ ഹരിശ്ചന്ദ്രനാണ്, ശരി, നിങ്ങൾക്കൊരു പത്ത് കുട്ടികൾക്ക് ട്രെയിനിങ് കൊടുത്തുകൂടെ? പക്ഷെ ഈ വിഷയം തന്നെ കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു സുഹൃത്ത് അത് സംസാരിച്ച് വന്നപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഭാര്യ ഹൈസ്കൂൾ ടീച്ചറാണ്, ഹയർ സെക്കൻഡറി സ്കൂൾ ടീച്ചറോ മറ്റാണ്. അതിലുപരി അവർ ഫിസിക്കൽ ട്രെയിനറാണ്. അപ്പം കഴിഞ്ഞ ദിവസം കേരളത്തിൽ നടന്ന പോലീസ് സെലക്ഷനുമായിട്ട് പോലീസ് കോൺസ്റ്റബിൾ സെലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് പി എസ് സി നടത്തുന്നതാണ്. ഫിസിക്കൽ ടെസ്റ്റിന് അവർ പോയിരുന്നു. അപ്പം ഞങ്ങളിങ്ങനെ സംസാരിച്ച് വന്നപ്പം പിന്നെ അയാളുടെ ഭാര്യ ഇങ്ങനെ ഇന്നതിന് പോയേക്കുന്നു എന്ന് പറഞ്ഞു. കേരളത്തിലെ പോലീസ് സെലക്ഷൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അപ്പം ഞാൻ പറഞ്ഞ ആട്ടെ നല്ല കാര്യമാണ്. ഞാൻ ചോദിച്ചു, അത്യാവശ്യം ഇച്ചിരി കൈമടക്ക് കൊടുത്തോ ഒന്ന് ചിരിച്ച് കാണിച്ചാലോ വല്ലോ നമ്മുടെ ടീച്ചർ കയറ്റി വിടുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇതൊരുമാതിരി കടുമ്പട്ട, ആ പ്രതീക്ഷ വേണ്ടെന്നാണ് പുള്ളിയുടെ ഹസ്ബൻഡ് എന്നോട് പറഞ്ഞത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൈക്കൂലി കൊടുത്ത് സെലക്ഷൻ കിട്ടത്തില്ലെന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. അപ്പൊ അതിങ്ങനെ പറഞ്ഞു വരുന്ന കൂട്ടത്തിൽ ഈ കക്ഷി എന്നോട് ചോദിച്ചു, സാറേ നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഒരു ട്രെയിനിങ് ക്യാമ്പ് വെച്ചുകൂടെ? ഈ കുട്ടികൾ ഈ പ്ലസ് വണ്ണും പ്ലസ് ടുവിനും ഒക്കെ പഠിക്കുന്ന കുട്ടികൾക്ക് ഇത് ഉപകാരപ്പെടില്ലേ? അപ്പൊ ഞങ്ങൾ അതിന്റെ ഭാഗമായിട്ട് ഇങ്ങനെ ചർച്ച ചെയ്ത് വരുന്ന സമയത്താണ് ഞാൻ പറഞ്ഞത് പ്ലസ് വൺ പ്ലസ് ടുവിനുള്ള കുട്ടികൾക്ക് ഈ പോലീസ് ഫോഴ്സിലേക്ക്, സെൻട്രൽ പോലീസ് ഫോഴ്സിലേക്ക്, സ്റ്റേറ്റ് വൈസ് പോലീസ് ഫോഴ്സിലേക്ക്, ആർമിയിലേക്ക് ഒക്കെ സെലക്ഷന് വേണ്ടി അവർ ആ പ്രായത്തിൽ മുതൽ പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ വളരെ ഈസി ആയിട്ട് അവർക്ക് ഫിസിക്കൽ ടെസ്റ്റ് പാസ്സാകാൻ കഴിയും. അതിനോടൊപ്പം തന്നെ അവർക്കുണ്ടാകാവുന്ന ഒരു ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ അനാവശ്യ കൂട്ടുകെട്ടുകൾക്ക് പോകാതെയും മയക്കുമരുന്നും ചാരായം ഉപയോഗിക്കാതെയും നല്ല പൗരന്മാരായിട്ട് വളർന്നു വരും. കാര്യം നമ്മുടെയൊക്കെ എൻ്റെയൊക്കെ അടുത്ത് വന്നു കഴിഞ്ഞാൽ അവൻ്റെ എത്ര പോക്രിയാണേലും ഞാൻ പറയുന്ന വരയ്ക്കുന്ന വരെ നിർത്തിയേ ഞാൻ കൊണ്ടുപോകുള്ളെന്ന് എൻ്റെ സുഹൃത്തിനൊക്കെ അറിയാം. അതുകൊണ്ടാണ് എന്നോട് ഇങ്ങനെ ചോദിച്ചു. ഈ കക്ഷി എനിക്കിട്ടൊരു കൊട്ട് എന്നോട് ചോദിച്ചു, സാറേ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ക്യാമ്പ് വെച്ചുകൂടെ?
അപ്പം ഞാൻ കാഷ്വലായിട്ട് പറഞ്ഞു നമുക്ക് ആലോചിക്കാവുന്ന കാര്യമാണ്. പക്ഷെ ഞാൻ അതിനെപ്പറ്റി ആലോചിച്ച് കഴിഞ്ഞപ്പം ഇന്നത്തെ കേരളത്തിന്റെ ഒരു സാഹചര്യത്തിൽ ഈ പ്ലസ് വൺ പ്ലസ് ടുവിന് പഠിക്കുന്ന കുട്ടികൾക്ക് ഒരു പ്രോപ്പറായിട്ട് ഫിസിക്കൽ ഫിറ്റ്നസ് ട്രെയിനിങ് ആവശ്യമാണ്. നിങ്ങൾ കണ്ടു കാണും, കഴിഞ്ഞ ദിവസം മലപ്പുറത്ത് ഇരുപത് വയസ്സുള്ള ഒരു പയ്യൻ ജിമ്മിൽ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് കുഴഞ്ഞു വീണ് മരിച്ചു. അപ്പം നിങ്ങൾ ശ്രദ്ധിച്ചോ ഇല്ലയോന്ന് എനിക്കറിയില്ല, ഞാൻ അതിനെപ്പറ്റി വീഡിയോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പൊ അത്തരം സംഭവങ്ങൾ ഒഴിവാക്കാൻ നമ്മളുടെ കുട്ടികൾക്ക്, ഇവർക്കിനി പോലീസിലോ ആർമിയിലോ പോകാൻ കഴിഞ്ഞില്ലെങ്കിൽ പോലും നമ്മളുടെ കുട്ടികളുടെ ആരോഗ്യം സംരക്ഷിച്ചു നിർത്താൻ ഇത്തരം ഫിസിക്കൽ ഫിറ്റ്നസ് ട്രെയിനിങ്ങുകൾ അവർക്ക് ഗുണം ചെയ്യും എന്നുള്ള കാര്യത്തിൽ എനിക്കും തർക്കമൊന്നുമില്ല. ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇത്ര വലിയ മഹാനായിട്ട് വന്ന് നിൽക്കുന്നതൊക്കെ ഈ ഫിസിക്കൽ ഫിറ്റ്നസ് പെർഫെക്റ്റ് ആയതുകൊണ്ടാണ്. അല്ലെങ്കിൽ നിങ്ങളൊക്കെ എന്നാ എന്നെ അടിച്ച് പൊടി വാരി ചവിട്ടിക്കൂട്ടത്തില്ലായിരുന്നു. ഫിസിക്കൽ ഫിറ്റ്നസ് നല്ലതായതുകൊണ്ട് ഒരു പെട്ടെന്നും അടിക്കാൻ വന്നു കഴിഞ്ഞാൽ കൈ അവൻ്റെ കൈ പൊങ്ങത്തില്ല. കാര്യം പേടി കാണും, അടി തിരിച്ച് കിട്ടുമെന്നുള്ളത്. ഈ പ്രായത്തിൽ തമാശയായിട്ട് പറഞ്ഞാണ്. ഞാൻ ഞാൻ ഇന്ന് വരെ എൻ്റെ ജീവിതത്തിൽ ഇന്ന് വരെ ഞാൻ അങ്ങനെ കാര്യമായിട്ട് ആരും തല്ലിയിട്ടില്ല. ഒന്ന് രണ്ട് വികൃതികൾ കാണിച്ചിട്ടുണ്ട്. അതിൻ്റെയൊക്കെ തിക്താനുഭവങ്ങൾ ഞാൻ എൻ്റെ വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്. അല്ലാതെ ഞാൻ കോമൺ ആയിട്ട് എന്നെ ആരെങ്കിലും തല്ലാൻ വന്നാൽ പോലും ഞാൻ അങ്ങോട്ട് ഒഴിഞ്ഞു മാറി ഇങ്ങ് പോകുന്ന കൂട്ടത്തിലാണ്. തല്ലേണ്ട ആവശ്യമൊന്നുമില്ല, നാക്ക് തന്നെ ധാരാളമല്ലേ, എന്തിനാ കൈ പൊക്കി തല്ലുന്നത് നാട്ടുകാരെ? അപ്പം ഞങ്ങളങ്ങനെ സുഹൃത്തുക്കൾ ഞങ്ങൾ തമ്മിൽ സംസാരിച്ചു കഴിഞ്ഞപ്പം ഞാൻ പറഞ്ഞ്, ഞാൻ അവരോട് ചോദി ഈ കക്ഷിയോട് ചോദിച്ചു, എൻ്റെ സുഹൃത്തിനോട്, ഈ പെൺകുട്ടികൾക്ക് ഒക്കെ ക്ലാസ് കൊടുക്കാൻ നമ്മുടെ ഈ ടീച്ചറിനെ നമുക്ക് വിനിയോഗിക്കാൻ പറ്റുമോ? അപ്പം ഭർത്താവ് എന്നുള്ള നിലയ്ക്ക് ഇദ്ദേഹം എന്നോട് പറഞ്ഞു, രണ്ടു കൂട്ടർക്കും എന്നോട് വലിയ കാര്യമാണ് കേട്ടോ, ഭാര്യയ്ക്കും ഭർത്താവിനും. അപ്പം എന്നോട് പറഞ്ഞ് അങ്ങനെയൊക്കെയുള്ള ഇത് വരികയാണെങ്കിൽ അതിനൊക്കെ നമ്മൾക്ക് ടീച്ചറിൻ്റെ സഹായം അഭ്യർത്ഥിക്കാം, അത് കിട്ടും. അതിലുപരി ഞാൻ പറയുന്നൊരു കാര്യം, ചില ആൾക്കാരുണ്ട്, അത് അവരുടെ ജീനുകളുടെ ഗുണമാണ്. അവർ ചില സാമൂഹ്യ സേവന ഭാഗമായിട്ട് അവർക്ക് സ്വന്തമായിട്ട് കഷ്ടനഷ്ടങ്ങൾ ഉണ്ടാകുന്നില്ലെങ്കിൽ അവർ മനസ്സുകൊണ്ട് സഹായിക്കും എന്ന് പറയുന്ന മാതിരിയാണ് നമ്മുടെ ഈ ടീച്ചറും. അവരും കരുതും രണ്ട് നാല് പിള്ളേർ പോലീസിൽ കയറി പോകുന്ന കയറി പൊയ്ക്കോട്ടെ. അപ്പൊ ഇനി ഇന്നലെ അവരുടെ ടെസ്റ്റ് നടന്ന സമയത്ത് ഈ ടീച്ചർ വല്ല പാവപ്പെട്ട പിള്ളേർക്കും വല്ല സഹായം ചെയ്ത് കൊടുത്തില്ലെന്ന് അറിയില്ല. അതിനി ഞങ്ങൾ തമ്മിൽ അടുത്ത ദിവസം കാണുമ്പോഴേ, നേർക്ക് നേരെ കാണുമ്പോഴല്ലേ ചോദിക്കാൻ പറ്റുള്ളൂ. കെട്ടിയനോട് ചോദിക്കുന്ന മോശമല്ലേ? അതുകൊണ്ട് അന്നേരം ടീച്ചർ കടുപ്പട്ടാ. അവിടെ ചെന്ന് നിങ്ങൾ കൃത്യമായ ഫിസിക്കലി ചെയ്തെന്നുണ്ടെങ്കിൽ അവരൊക്കെ പാസ്സായി കാണും, അല്ലാത്തവരെ ടീച്ചർ പുറത്താക്കിയും കാണും. അതിനൊരു സംവിധാനമുണ്ട്. അവിടെ പ്രത്യേകം വാച്ച് ചെയ്യാൻ ആൾക്കാരുണ്ട്, പി എസ് സിയുടെ ആൾക്കാർ കാണും. പിന്നെ ഇപ്പൊ എനിക്ക് തോന്നുന്നില്ല ഇതെല്ലാം വീഡിയോ ക്യാമറ വെച്ച് റെക്കോർഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ ടീച്ചറിന് യാതൊന്നും ചെയ്യാൻ കഴിയില്ല, അതൊരു സത്യമാണ്. അപ്പൊ ഞാനിന്ന് എൻ്റെ പ്രേക്ഷകരോട് പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം, നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് വന്ന് നിങ്ങൾക്ക് ട്രെയിനിങ് നേടാം. ഫ്രീ ആയിട്ട് ഞാൻ ചെയ്യത്തില്ല, എനിക്കതിനെന്തെങ്കിലും ഒരു ശമ്പളം കിട്ടണം. അത് കിട്ടുകയാണെങ്കിൽ യുക്തമാണെന്ന് തോന്നിയാൽ ഞാൻ ചെയ്തു തരുന്നതിന് എനിക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. രണ്ടാമത്, അതിന് വേറൊരു ഓപ്ഷൻ ഉണ്ട്. നിങ്ങളുടെ നാട്ടിൽ നിങ്ങൾ പത്തോ ഇരുപതോ കുട്ടികളുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ താമസിച്ചുകൊണ്ട് തന്നെ അവിടെ അത്യാവശ്യം ഒരു ഗ്രൗണ്ട് സൗകര്യം ഉണ്ടെങ്കിൽ, ഇല്ലെങ്കിലും കുഴപ്പമില്ല, അതൊക്കെ നമുക്ക് കണ്ടെത്താം. നിങ്ങൾക്ക് നിങ്ങളുടെ നാട്ടിൽ തന്നെ നിങ്ങളുടെ വീട്ടിൽ താമസിച്ചുകൊണ്ട് തന്നെ ഇത്തരം ട്രെയിനിങ് ക്യാമ്പുകൾ സംഘടിപ്പിക്കാൻ കഴിയും. ആഴ്ചയിൽ നിങ്ങൾക്ക് അവധിയുള്ള ദിവസം, ശനി ഞായറും മാതിരിയുള്ള ദിവസം രണ്ട് ദിവസം രാവിലെ സമയം നിങ്ങൾക്ക് മെനക്കെട്ടാൽ മതിയാകും. പക്ഷേ ഈ രണ്ട് ദിവസം ഞാനോ എൻ്റെ കൂടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങൾ അവിടെ വന്ന് താമസിക്കുന്നതിൻ്റെ താമസം, ഫുഡ് കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്തു തരണം. അങ്ങനെയൊക്കെ ചെയ്തു തരികയാണെങ്കിൽ നിങ്ങൾ എങ്ങും പോകണ്ട, ഒരു അക്കാഡമിയിലും ചേരാൻ പോകണ്ട, ഈ തട്ടിപ്പ് സ്ഥാപനങ്ങളിലൊന്നും പോകാതെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ നാട്ടിൽ പ്രാക്ടീസ് ചെയ്യാം. ഈ രണ്ട് ദിവസം നിങ്ങളെ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ കണ്ടിന്യൂ ചെയ്ത് പോയാൽ മതിയാവും. പിന്നെ അത് കഴിഞ്ഞ് അടുത്ത അതിൻ്റെ അടുത്ത ആഴ്ചയിൽ ഞങ്ങൾ എനിക്ക് വന്ന് ഈ പിന്നെ രണ്ട് ദിവസം നിങ്ങൾക്ക് ക്ലാസ് തരാൻ പറ്റും, നിങ്ങളുടെ ഇമ്പ്രൂവ്മെന്റ് പരിശോധിക്കാൻ പറ്റും. അങ്ങനെ നിങ്ങൾക്ക് നിങ്ങളുടെ നാട്ടിൽ തന്നെ വേണമെന്നുണ്ടെങ്കിൽ ചെറിയ ഇത്തരം ക്യാമ്പുകൾ സംഘടിപ്പിച്ചു കഴിഞ്ഞാൽ ഈ ഡിഫൻസ് അക്കാഡമികൾ എന്ന് പറയുന്ന ഒരു മാങ്ങാത്തൊലിയിലും പോകാതെ തന്നെ നിങ്ങൾക്കെല്ലാം സെലക്ഷൻ കിട്ടുമെന്ന കാര്യത്തിൽ ഒരു തർക്കമില്ല. നമ്മൾ കണക്കെടുത്ത് നോക്കിയാൽ നമ്മുടെ രാജ്യത്തെ സെൻട്രൽ പോലീസ് ഫോഴ്സുകൾ, ആർമി, എയർഫോഴ്സ്, നേവി, പിന്നെ C R P F, railway protection, R P F, അങ്ങനെയൊക്കെ പറഞ്ഞ് ഒരുപാട് ഒരുപാട് വേക്കൻസികൾ ഓരോ വർഷവും വരാറുണ്ട്. പിന്നെ സംസ്ഥാന പോലീസിലേക്കൊക്കെയുള്ള വേക്കൻസികൾ, അങ്ങനെ നൂറുകണക്കിന് പേർക്ക് സാധ്യതയുള്ള ഒരു മേഖല തന്നെയാണത്. ഒരു നല്ല തൊഴിൽ മേഖല തന്നെയാണത്. തന്നെയല്ല, ഇന്ന് പല സ്റ്റേറ്റുകളിലും ഇടക്കാലത്ത് ഒരു ഇത് വന്നായിരുന്നു, പെൻഷൻ കൊടുക്കത്തില്ലെന്ന്. അതൊക്കെ ഇപ്പം രണ്ടാമത് റീഫിറ്റ് ചെയ്ത് വരുന്നുണ്ട്. അതൊന്നും ഓർത്ത് ചിന്തിക്കേണ്ട കാര്യമില്ല. അപ്പം നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ താമസിച്ചുകൊണ്ട് തന്നെ നിങ്ങളുടെ നാട്ടിൽ ഇത്തരം ക്യാമ്പുകൾ അറേഞ്ച് ചെയ്യാൻ പറ്റും. പക്ഷേ പത്തോ ഇരുപതോ പേരെ നിങ്ങൾക്ക് കണ്ടെത്തേണ്ടി വരും. അത് നിങ്ങളുടെ പ്രശ്നമാണ്. കാര്യം ഞാനിവിടുന്ന് വണ്ടി ഓടിച്ച് അവിടെ വന്ന് രണ്ട് ദിവസം അവിടെ സ്റ്റേ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് തക്കതായ ഗുണം കിട്ടണം. ഫ്രീ ആയിട്ടൊന്നും ചെയ്യാൻ വയ്യ മക്കളെ. അതൊക്കെ ആയ കാലത്തെ ചെയ്തു, ഇനി അതൊന്നും പറ്റൂല. ജീവിക്കണ്ടേ, അരി മേടിക്കണ്ടേ? ഈ യൂട്യൂബിൽ നിന്നൊന്നും ഒന്നും കിട്ടത്തില്ല കാര്യമായിട്ട്. കിട്ടുന്നത് ഇതിന്റെ ഡാറ്റയ്ക്കും ഇതിന്റെ കാര്യങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കാനേ തികയത്തുള്ളൂ. അപ്പൊ ശരി.